ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. എല്ലായിടത്തും സ്വാതന്ത്ര്യ ദിനം കോളേജുകളിലും സ്കൂളുകളിലും ആഘോഷിക്കുന്നത്. 1947 ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനം. ഇന്നേക്ക് സ്വാതന്ത്ര്യ ദിനം അനുബന്ധിച്ച് 78-ാമത്തെ വാർഷികമാണ്. നമുക്ക് നമ്മുടെ സ്കൂളിലും പരിപാടിയുണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാം. കൂട്ടുകാരെ, നമ്മുടെ സ്കൂൾ ബസ് എത്തിയിരിക്കുകയാണ്. നമ്മൾ സ്കൂൾ ബസ്സിലേക്ക് കയറാൻ പോവുകയാണ്. നമ്മുടെ സ്കൂൾ ബസ്സിൽ മാമനാണ് അത് നിൽക്കുന്നത്. നമ്മുടെ കൂട്ടുകാരൊക്കെ ആ സ്കൂൾ ബസ്സിനകത്തുണ്ട്. ആ ബസ് വിട്ട് കഴിഞ്ഞു. നമുക്ക് ബസ്സിൻ്റെ പുറകെ ഇനി വണ്ടിയുമായിട്ട് വരുന്നതാണ്. നമുക്ക് ബാക്കി വിശേഷങ്ങൾ സ്കൂളിൽ ചെന്നിട്ട് കാണാം. വണ്ടിയുമായി അച്ഛൻ ഇതാ ബസ്സിൻ്റെ പുറകെ വരികയാണ്. നമ്മൾ സ്കൂളിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബസ്സാണ് ഈ കാണുന്നത്. ഞാൻ ബസ്സിനകത്ത് ഞാനുണ്ട്. ഞാൻ നമ്മുടെ സ്കൂൾ എത്താറായിരിക്കുന്നു. സ്കൂളിലേക്ക് കയറിയിരിക്കുന്നു.
എന്ന ആശാന്റെ വാക്കുകളാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഒരു പുതുജീവിതത്തിലേക്കും.
ഇതാണ് എൻ്റെ സ്കൂൾ. നമ്മൾ സ്കൂളിൻ്റെ അകത്തേക്ക് കയറാം. സ്കൂളിൻ്റെ അകത്ത് പല ക്ലാസ്സുകളിലുള്ള കുട്ടികൾ പല സ്റ്റേറ്റുകളുടെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. നമുക്കും പോകാം. പതാക ഉയർത്താൻ സമയമായെന്ന് തോന്നുന്നു.
സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം വന്ദേ മാതരം വന്ദേ മാതരം.
പതാക ഉയർന്നു കഴിഞ്ഞു. എല്ലാവരും ഗാർഡ് ഓഫ് ഓണറിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്.
അടുത്തതായി നമ്മൾ ദേശീയ പതാകയ്ക്ക് സല്യൂട്ട് നൽകുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. School salute, salute, down, down.
Teacher സ്വാതന്ത്ര്യദിന സന്ദേശമൊക്കെ ഞങ്ങൾക്ക് നൽകി. ഞങ്ങളുടെ ടീച്ചേഴ്സും HM-ഉം മാനേജ്മെൻറ്റും ഞങ്ങൾക്ക് മികച്ച സപ്പോർട്ടാണ് നൽകുന്നത്.
നമ്മുടെ എട്ടാം ക്ലാസ്സിലെ മുഹമ്മദ് സലഫ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്നതാണ്.
നമുക്ക് ഇനി സലഫിൻ്റെ സ്വാതന്ത്ര്യദിന സന്ദേശം കേൾക്കാം. എന്നിട്ട് നമുക്ക് റാലി തുടങ്ങുന്ന സ്ഥലത്തേക്ക് പോകാം.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സലഫ്. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ.
റാലി തുടങ്ങുന്നതിന് മുമ്പ് ചേച്ചിമാരുടെ സ്വാതന്ത്ര്യദിന ഡാൻസ് ഉണ്ടായിരുന്നു. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
റാലി ആരംഭിച്ചു. കുട്ടികളെല്ലാം വരിവരിയായി നടക്കുകയാണ്. കൺട്രോൾ ചെയ്യാനായി ടീച്ചേഴ്സ് ഉണ്ട്, PTA ഉണ്ട്. ഇതിനിടയ്ക്ക് എവിടെയോ ഞാനുമുണ്ട്. എന്നെ കാണാൻ വയ്യായോ? നിങ്ങൾ നോക്കൂ, ഞാനിതാ നടന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ വയ്യായോ? ഞാനിപ്പോഴും ഒരു ഹായ് കാണിക്കും. ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ ഓരോ സംസ്ഥാനത്തിനെ പ്രതിനിധീകരിച്ച് വരുന്നുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ക്ലാസ്സിനും ഒരു സംസ്ഥാനത്തിൻ്റെ വേഷം കിട്ടി. അത് മേഘാലയാണ്. മേഘാലയ, മേഘാലയ. റാലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മൊബൈലിൻ്റെ ചാർജ് തീരാറായി. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.